തിരുവനന്തപുരം ജവഹർ നഗറിലെ ഭൂമി തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് അനന്തപുരി മണികണ്ഠന്റെ കസ്റ്റഡി കാലാവധി അവസാനിച്ചു. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷം മണികണ്ഠനെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കി. വരും ദിവസങ്ങളിൽ തട്ടിപ്പിന് കൂട്ടുനിന്ന സെയ്ദലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും.
4 ദിവസത്തേക്ക് മണികണ്ഠനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് വിശദമായ ചോദ്യം ചെയ്യലാണ് നടത്തിയത്. തട്ടിപ്പിനു വേണ്ടി വ്യാജരേഖകൾ ചമച്ച വിവിധയിടങ്ങളിലെത്തിച്ച് മണികണ്ഠന്റെ തെളിവെടുപ്പ് നടത്തി. കിള്ളിപ്പാലത്തെ ഓഫീസിൽ വെച്ചാണ് മണികണ്ഠൻ വ്യാജരേഖകൾ തയ്യാറാക്കിയത്. പ്രവാസിയായ ഡോറ എന്ന സ്ത്രീയുടെ ജവഹർ നഗറിലുള്ള 4.5 കോടിയോളം വില വരുന്ന വസ്തുവാണ് മണികണ്ഠനും സംഘവും തട്ടിയെടുത്തത്. തട്ടിപ്പ് വിവരം പുറത്തുവന്നതോടെ ഒളിവിൽ പോയ മണികണ്ഠനെ ബാംഗ്ലൂരിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ആൾമാറാട്ടം നടത്തുന്നതിനായി കൊല്ലം സ്വദേശിനി മെറിൻ ജേക്കബിനെയും ഡോറയുടെ രൂപസാദൃശ്യമുള്ള വസന്തയെയും എത്തിച്ചത് മണികണ്ഠൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസം മണികണ്ഠനെ വസന്തയുടെ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. തട്ടിപ്പിന് കൂട്ടുനിന്ന സെയ്തലിയെയും മണികണ്ഠന്റെ സഹോദരൻ മഹേഷിനെയും കസ്റ്റഡിയിലെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. ഇവരെ വിശദമായി ചോദ്യം ചെയ്താലേ തട്ടിപ്പിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരൂ എന്നാണ് പോലീസ് പറയുന്നത്. സെയ്തലിയെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടി അടുത്ത ദിവസങ്ങളിൽ സ്വീകരിക്കും. ഭൂമി കൈമാറ്റം നടത്തിയത് അനിൽ തമ്പിക്ക് വേണ്ടിയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ അനിൽ തമ്പിയെ അറിയില്ലെന്നായിരുന്നു മണികണ്ഠന്റെ മൊഴി. എന്നാൽ പിന്നീട് അനിൽ തമ്പിയെ അറിയാമെന്നും തട്ടിപ്പിനു വേണ്ടി അനിൽ തമ്പി തന്നെ സമീപിച്ചിരുന്നെന്നും മണികണ്ഠൻ മൊഴി നൽകി. Kairali News, Thiruvananthapuram.